മഞ്ചേരി മാതാ അമൃതാന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ നാല് വർഷമായി നടത്തിവരുന്ന തൃക്കാർത്തിക പൊങ്കാല ഈ വർഷം ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച നറുകര ബ്രഹ്മസ്ഥാനത്ത് വെച്ച് നടക്കുമെന്ന് പൂജനീയ സ്വാമിനി വരദാമ്യത പ്രാണ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങുകൾക്ക് പൂജനീയ സ്വാമിനി വരദാമ്യത പ്രാണ മുഖ്യ കാർമ്മികത്വം വഹിക്കും. അഡ്വക്കേറ്റ് മാഞ്ചേരി നാരായണൻ ചെയർമാനായുള്ള അൻപത്തിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം നടക്കുന്നു. Retired colonel B C Kutty, doctor Krishnadas, doctor Priyachandran എന്നിവർ ചേർന്ന് രാവിലെ ഒരു മണിക്ക് ദീപപ്രോജ്വലനം നടത്തും. തുടർന്ന് ഗുരുപാദുകാ പൂജ, ഭണ്ഡാര അടുപ്പ് കത്തിക്കൽ, പൊങ്കാലയ്ക്ക് അഗ്നിപകരൽ, സമർപ്പണം, പ്രഭാഷണം, ധ്യാനം, ഭജന, മംഗളാരാതി, അമൃതഭോജനം എന്നിവയും നടക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് കാർത്തിക ദീപ സമർപ്പണവും കാളിപൂജയും ഉണ്ടായിരിക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരത്തോളം കുടുംബങ്ങൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സുകുമാരൻ മാസ്റ്റർ, ജീജാബായ് ടീച്ചർ, രഘുനാഥ് ബി പി എന്നിവർ പങ്കെടുത്തു. E channel news, Manjeri.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.